ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ നമ്മളിന്ന് ചക്കയുടെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ദേ ഇല പറിക്കാനായിട്ട് ദേ നമ്മൾ പോവാട്ടോ. അപ്പോൾ ദേ അമ്മ ദേ തോട്ടിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോട്ടി കെട്ടിയിട്ട് വേണം ദേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള അമ്പലത്തിലാട്ടോ അപ്പോൾ നമ്മൾ ഇല പറിക്കാൻ പോണേ. അപ്പോൾ ഗൈസ് ദേ തോട്ടിയൊക്കെ കെട്ടിക്കൊണ്ട് പോവാണ്. ദേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള അമ്പലത്തിൽ തന്നെയാട്ടോ നമ്മൾ ഇല പറിക്കാൻ പോണേ. അപ്പോൾ ദേ ഇതിൻ്റെ ഫ്രണ്ടിൽ ആലിൻ്റെ ഫ്രണ്ടിൽ എടനല മരം നിൽക്കുന്നുണ്ട്. ഗൈസ് ദേ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുള്ള അമ്പലത്തിൽ തന്നെയാട്ടോ നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ദേ നിൽക്കണതാണ് എടനല മരം. ദേ അമ്മ ദേ തലയിൽ തോർത്തൊക്കെ കെട്ടി ദേ ഇല പറിക്കാനായിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്.
യുദ്ധത്തിന് പോകുമ്പോ
അപ്പോൾ ദേ മരത്തേൽ ദേ അങ്ങ് മുകളിലാട്ടോ ഇല നിൽക്കുന്നേ. അപ്പോൾ ദേ ആലിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്തായിട്ടാട്ടോ ഈ മരം നിൽക്കുന്നേ. അപ്പൊ ഇതിനകത്ത് ഇഷ്ടം പോലെ ഇലകളുണ്ട്. അത് ഇവരൊക്കെ ദേ ഇവിടെ വന്ന് നിൽക്കണ്ടട്ടോ. അപ്പൊ ദേ നമുക്ക് ദേ പ്ലാവില് ദേ ഒരു ചക്ക നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോകുമ്പോ അത് പറിച്ചോണ്ട് പോവാട്ടോ. ആ മൂത്താന്ന് തോന്നുന്നു. ചക്ക മൂത്താണെന്ന് നോക്കിയേടി,
മൂത്തായിരിക്കും. കണ്ടിട്ട് മൂത്ത പോലെ ഇരിക്കണേ.
പോയി നോക്ക്. ചക്ക മൂത്താണെന്ന് നോക്കാൻ പോട്ടെ ഗൈസ്. പൊന്നു എന്തെങ്കിലും പറയടി പൊന്നു.
ഒന്നും തിന്നാൻ കിട്ടാത്തോണ്ടുള്ള പൂ പറിച്ച് തിന്നുവാ.
ചക്ക തിന്നാടി പൊന്നു, ചക്കയുടെ ഉണ്ടാക്കട്ടെ. എന്നിട്ട് ദേ ഗൈസ്
ചക്കയുടെ ഉണ്ടാക്കി ചക്ക
ഈ അമ്പലത്തിൽ പൂജ ഉള്ളപ്പോ ഒറ്റ ചെത്തി പോലും ഉണ്ടാവൂല കേട്ടോ. പൈസ കൊടുത്താണ് പൂവൊക്കെ മേടിക്കണത്. ദേ ഇപ്പൊ പൂജ ഇല്ലാത്തപ്പോ മൊത്തം ദേ പൂവുണ്ടായി നിൽക്കും കേട്ടോ. ദേ ചെത്തി നിറച്ച് പൂവ്. ആദ്യമായിട്ടാ ഇങ്ങനെ കാണുന്നത്. എടി ഇങ്ങനെ കൊട്ടി നോക്കണം.
കൊട്ടി നോക്കുമ്പോ എങ്ങനെയാ അറിയണ
കൊട്ടി നോക്കുമ്പോ ഇങ്ങനെ സൗണ്ട് കേൾക്കൂലേ, അതാണ് ചെണ്ടോട്ട്.
ആദി തോട്ടിന് വന്നേ.
ഗൈസ് അപ്പൊ ദേ അമ്പലത്തിൽ പൂജയില്ല കേട്ടോ. മാസത്തിൽ ഒരു തവണ മാത്രമേ പൂജ ഉള്ളൂ, ഒന്നാം തീയതി മാത്രം. അപ്പൊ ദേ അമ്പലം അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ദേ ഈ നിക്കണാണ് എടനല. ഞങ്ങളുടെ ഇവിടെ എടനല എന്നൊക്കെ പറയും കേട്ടോ. ഇടന ഇല, ഇടന ഇല ചക്ക അട ഉണ്ടാക്കുന്ന ഈ നിങ്ങടെ
ചക്ക ഉണ്ടാക്കുന്ന ഇല ചക്കയാണ്. ചക്ക ഉണ്ടാക്കുന്ന ഇല ചക്കയടാ.
ചക്ക ഉണ്ടാക്കുന്ന എട,
ചക്കയട അങ്ങനെ പറഞ്ഞ ചക്ക ഉണ്ടാക്കണ ഇല ചക്കയടാന്നാ ഞാൻ പറഞ്ഞത്.
ചക്ക ഉണ്ടാക്കുന്ന ഇല ചക്ക അടയോ?
ആ ചക്കയട അങ്ങനെയായി പോയി പറഞ്ഞത്.
കണ്ണ ഇങ്ങോട്ട് വാ. ദേ ദേ ചിറ്റ ചക്ക പറിച്ചു.
ആദ്യം
നീ ആ കട്ട് പറിച്ചൊക്കെ എന്റെ തലയിലും വരും.
കണ്ടോ മസില് കണ്ടോ?
എടാ ദേ ചിറ്റ ചക്ക പറിച്ചു.
ഇത് വലിയ പഴ ആദി.
ഗൈസ് ദേ അമ്മ അവിടെ തന്നെ ഇരുന്ന് ഇല പറിക്കും കേട്ടോ.
വലിയ മുള്ളു.
ഗൈസ് ദേ ചെറിയൊരു അപകടം സംഭവിച്ചേക്കുന്നതാണ്. ഓടലെന്ന് പറഞ്ഞിട്ട് ഓടി ഓടി വീണേക്കുവാണ്. ദേ ചെറുതായിട്ട് ദേ മേത്ത ചെളിയൊക്കെ പറ്റി കരയുവാണോടാ. കരയല്ലേ, ചെറുതായിട്ടല്ലേ വീണുള്ളൂ.
കരയല്ലേ ചെളിയിൽ പിന്നെ
എന്റെ കയ്യിലും ചെളിയായി. ആ എന്നെ പറ്റിയ കണ്ണാ, ആരാ വീഴ്ച കൊച്ചിനെ?
ആദ്യം ഓടി തന്നെ വീണാന്ന് പറ.
ആരാ വീഴ്ച കണ്ണാ?
നല്ല സുഖല്ലേ കുളിക്കാൻ?
നല്ല സുഖമുണ്ടോ അത്?
കുളിക്കുമ്പോ നല്ല തണുപ്പ്.
കരയല്ലേന്നെ.
എന്തിനാ കരയണേ?
പോക്കറ്റിലൊക്കെ വെള്ളം ഇത്.
ആദിക്ക് വെള്ളം ഇഷ്ടല്ലേ?
കാല് കഴുകിയാലേ, ചെരുപ്പ് കഴുകിയാലേ.
ചെറുതായിട്ടാട്ടോ വീണുള്ളൂ.
ഒട്ടിപ്പിച്ചോ?
എവിടെ ഒട്ടിപ്പിടിച്ചേ?
എന്നതാ ഒട്ടിപ്പിച്ച? അതെ, ഇതിന് കാല് കഴുക.
കാല് കഴുകുക, ചെളി പറ്റിയിട്ടാ.
ചെരുപ്പ് ഇതേ പാൻറ്റിലൊക്കെ ചെളി. നീ എന്നാ കഴിക്കുക?
ഈ സൈഡ് കഴിയുന്നു. ആ, അത് ചെളിയാ. നമുക്ക് വീട്ടിൽ പോയിട്ട് കുളിക്കാട്ടാ.
കുളിക്കുമ്പോ എല്ലാം ശരിയായിക്കോളൂ കേട്ടോ.
ഇത് പോയില്ലല്ലോ ഇത്.
കണ്ടോ, വരണ്ട വരണ്ടാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞല്ലേ, ഓടണ്ടെന്ന് പറഞ്ഞല്ലേ, ഓടി ഓടി അവൻ വീണു. ഗൈസ്, അപ്പൊ ദേ ചെറുതായിട്ട് ചെറുക്കനൊന്ന് വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓടരുതെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഓടി ഓടി തെന്നി വീണേക്കുവാണ്. ചെറുതായിട്ടാട്ടോ വീണുള്ളൂ. ചെറിയ ഇവിടെ മഴ പെയ്ത് കിടക്കുന്നോണ്ടേ ചെളിയൊക്കെ മേത്ത് പറ്റി. അപ്പൊ അതൊന്ന് കഴുകി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ ദേ അമ്മ ഇവിടെ തന്നെ ഇല പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മേനെ നമുക്കൊന്ന് സഹായിക്കാം കേട്ടോ. നിങ്ങളാമേ. അപ്പൊ ഗൈസ്, ദേ നമ്മൾ ചക്കയുടെ ഉണ്ടാക്കാനുള്ള എല്ലാം ദേ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ പറിച്ചോണ്ട് വന്ന ഇലയൊക്കെ ദേ ഇവിടെ കഴുകി തുടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദേ നമ്മൾ ഇതിനേക്ക് വേണ്ടിയുള്ള തേങ്ങ ചിരണ്ടുവാട്ടോ അമ്മ. അപ്പൊ തേങ്ങയും കൂടെ ചിരണ്ടിട്ട് നമുക്കിത് മൊത്തത്തിൽ കുഴച്ച് ഇതിനകത്തേക്ക് സെറ്റാക്കാം. അപ്പൊ ഗൈസ്, ദേ നമ്മളത് ശർക്കര അരിഞ്ഞിട്ടോണ്ടിരിക്കുകയാണ്. ശർക്കരയും തേങ്ങയും ഇട്ടു കേട്ടോ. ഇനിയിപ്പം
ഏലക്ക ജീരകമൊക്കെ ഇട്ടു. ഏലക്കയും ജീരകമൊക്കെ ഇട്ടതാണ്.
ഏലക്കയും ജീരകമൊക്കെ ഇട്ടാട്ടോ. അപ്പം ഏ ഗൈസ്, അപ്പൊ ദേ നമ്മളെ ഇലയിലേക്ക് ദേ എന്നാ ചക്കയുടെ ഇത് നിറച്ചോണ്ടിരിക്കുകയല്ലേ അല്ലേ മേ?
ചക്കയുടെ ഇല ഇടനിലക്കകത്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ദേ
ഇടനില.
ഇട
ഇത് എത്ര ഉണ്ടാവും?
ഇത് കുറച്ചാ കാണുള്ളൂ, പഴം കുറച്ചാ ഉള്ളൂ, ചക്കപ്പഴം കുറച്ചേ ഉള്ളൂ. ചക്കപ്പഴം കുറച്ചുള്ളൂ, അത് കാരണം കുറച്ചാ കുമ്പളപ്പ കാണുള്ളൂ.
ഗൈസ്, അപ്പൊ ദേ ഒരു പണിയും ചെയ്യാണ്ട് ഇതെല്ലാം നോക്കിക്കൊണ്ട് ദേ ഇവിടെ ഒരാൾ നോക്കിയിരിക്കുന്നു.
അതെനിക്കിത് ഉണ്ടാക്കാൻ അറിയത്തില്ല. ഈ ഇല ഇങ്ങനെ കുമ്പിളായിട്ട് കാണിക്കാറില്ല, അതാ ഞാനിങ്ങനെ നോക്കി നിക്കണേ.
കുമ്പിളായിട്ട് ഓറം ചെയ്ത് നോക്കിയേ.
ബാക്കി പണിയെല്ലാം ചെയ്തെന്ന് പറയണം.
ബാക്കിയെല്ലാം
ബാക്കി തേങ്ങ ചിരണ്ടി പിന്നെ പൊടിയിട്ട് ബാക്കിയെല്ലാം ചെയ്ത് സെറ്റ് ചെയ്തത് ഞാനാ.
ഫസ്റ്റ് പിന്നെ അതെല്ലാം അമ്മ ചെയ്തേ. എടി ഓർമ്മ ചേർന്ന് എടുത്തേ.
തേങ്ങ ചിരണ്ടിയത് ഞാനാ.
ഹലോ ഗൈസ്,
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേ.
ഒരെണ്ണം എടുത്തു. അയ്യോ, ഈ ഇലയുടെ ഓട്ടയാ.
പിന്നെ നീ അവിടെ ഉണ്ടാക്കുന്നത് എങ്ങനെയാടി?
ഇതിന് ഓട്ടയാ.
ആ സാരമൊന്നുമില്ല.
എടിവേ ചെറിയ ഓട്ടയൊന്നും കുഴപ്പമില്ല.
എങ്ങനെയാ?
ഒരു എല്ലാം ചുരുട്ടാൻ അറിയില്ല എടിവേ.
അറ്റത്ത് പിടിക്ക. അപ്പൊ നീ അവിടെ എങ്ങനെ ഉണ്ടാക്കി? ഇങ്ങനെ പിടിക്കും,
എനിക്ക് അറിയാവുന്ന പോലെ.
ഇങ്ങനെ പിടിക്കുന്നേ. ഞാൻ മടക്ക്, അത് മടക്കിക്കോ. ഈ ഇപ്പഴ പിടിക്കേ, ഇവിടെ പിടിക്കേ. ഞാൻ വേഗം പിടിച്ചങ്ങ് കണ്ടോ. ആ എന്നെ അങ്ങനെ പിന്നെ ഈ കൈ ഇവിടെ പിടിക്കടി.
ഇവള് ചുമ്മാ ആക്ട് ചെയ്യണ.
ആ ഇവിടെ ഇവിടെ അങ്ങ് മടക്ക്. ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മടക്ക്. അങ്ങനെ ശരിക്കും ആ മുഴ ചുഴി താഴെ നല്ലോണം വന്നാൽ മതി. അങ്ങനെ.
അത്രയും കേസുള്ളൂ അറിയില്ലേ?
ഞാൻ ഇങ്ങനെ ചക്കയുടെ ഉണ്ടാക്കിയിട്ടില്ല, ചക്കയുടെ തിന്നിട്ടുള്ളൂ.
ഏ
എനിക്ക് ചക്കയുടെ ഉണ്ടാക്കിയിട്ടില്ല, തിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളൂ. അയ്യോ,
ഭയങ്കര. അപ്പൊ നീ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്?
വീട്ടിലൊക്കെ ഞാൻ തന്നെയല്ലേ കഴിക്കണം, അതുകൊണ്ട് എങ്ങനെയും ഉണ്ടാക്കിയാൽ മതി. അയ്യോ ഗൈസ്, ഇങ്ങനെയായി പോയി.
എടി താഴെ കളയല്ലേ.
അയ്യോ കൊളായി.
അപ്പൊ ഗൈസ് നമ്മുടെ ചക്കയുടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ടേസ്റ്റ് ചെയ്തത് നോക്കാൻ പോവാണ്. എന്നാ അപ്പൊ ദേ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ദേ സെറ്റ് ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? തിന്നു നോക്കിയേ.
തിന്നോ ചേച്ചി?
കൊള്ളാം, നല്ലതാ, സൂപ്പറാ.
അമ്മ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളിയാട്ടോ.
സൂപ്പറാമേ, അടിപൊളി.
സൂപ്പറാ അല്ലേ?
മധുരമൊക്കെ പാകത്തിനാ, മധുരമൊക്കെ കറക്റ്റാ.
ഗൈസ് നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
ബൈ.